കേരള സർവകലാശാല സെനറ്റ് യോഗം നടന്നത് നിയമപരമായാണെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. നിയമവിരുദ്ധമായി താൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവർണർക്ക് കോടതിയെ സമീപിക്കാം. ഗവർണർ വിവാദം സൃഷ്ടിക്കുന്നത് പുതിയ കാര്യമല്ല. ഗവർണർ കേരളത്തിന്റെ നേട്ടങ്ങളെ ഇകഴ്ത്തി പറയാൻ താൽപര്യം കാണിക്കുന്നതായും മന്ത്രി കോഴിക്കോട് പറഞ്ഞു.
എന്തായാലും പ്രോട്ടോകോൾ അനുസരിച്ച് വൈസ് ചാൻസലറേക്കാൾ മുകളിലാണല്ലോ. ഞാൻ പങ്കെടുക്കുന്ന ഒരു യോഗത്തിൽ അദ്ദേഹത്തിന് അധ്യക്ഷത വഹിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും അത് യോഗമെല്ലാം നിയമപരമായിട്ട് കൃത്യമായിട്ടാണ് നടന്നിട്ടുള്ളത്. ഏത് രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ സമീപനങ്ങൾ പോകുന്നത് എന്ന് ഇന്ന് കേരളത്തിൽ മാത്രമല്ല എമ്പാടുമുള്ള മനുഷ്യർക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ കമൻറ്റ് പറയുന്നില്ല. കേരളത്തിൻ്റെ നേട്ടങ്ങളെ ഇകഴ്ത്തി പറയാൻ താല്പര്യം കാണിക്കുന്ന ആളുകൾ കേരളത്തോട് എത്രത്തോളം താല്പര്യമുള്ളവരാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അത് അദ്ദേഹത്തിന് കോടതിയെ സമീപിക്കാലോ. ഇവിടെ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ.